ഓ സന്ദീപ്, ആദ്യ ബോൾ, ആദ്യ ബോൾ. കോട്ടയത്തിന്റെ കളി മൈതാനങ്ങളിലെ തീ തുപ്പുന്ന ബോളിംഗ് ലൈനപ്പ് കാത്തു സൂക്ഷിക്കുന്ന കപ്പിത്താൻ സന്ദീപ്.
ബോളാ.
Once again, ഒരു ഫോട്ടോ കോപ്പി എന്ന രീതിയിൽ കഴിഞ്ഞ ബോൾ ഒരു ലോ ഫുൾ ടോസ് എങ്കിൽ ഇത്തവണ ഒരു ഒന്നര ടൺ വെയിറ്റ് ഉള്ള ഒരു ഫുൾ ടോസ് ഡെലിവറി എറിയുന്നു.
ബോൾ സന്ദീപേ.
അതേസമയം ഒരു സെൻസിബിൾ പ്ലേയിലൂടെ ഒരു single runs. Good. Oh, again, full toss delivery as a single runs only taken by the batsman K. Manager. After completion of very first over, score is three runs only. One of the promising icon player in Kottayam district, Sandeep Changanassery. ആരോണിനെതിരെ തുടരെ തുടരെ കോട്ടയത്തിന്റെ വെടിയുണ്ടകൾ എറിഞ്ഞു മാറപ്പെടുന്നു ആദ്യ രണ്ട് ഓവറുകളുടെ തുടക്കത്തിൽ. Oh, again back to back clear dot balls.
ബോൾഡാ.
തുടരെ തുടരെ ഡോട്ട് ബോളുകൾ കൊണ്ട് ആദ്യ ഓവറുകളിൽ തന്നെ ഒരു ട്രബിളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ക്യാപ്റ്റൻ കൂളിന്റെ ബാറ്റിംഗ് ലൈനപ്പിനെ. Again full length delivery back to the bowler. മിന്നും താരമായി കേരളം മൊത്തം കണ്ടതാണ് ക്രിക് വേൾഡിന്റെ ഫോണിലൂടെ ഈ താരത്തിന്റെ ബാറ്റിംഗ് പ്രകടനം, ബോളിംഗ് പ്രകടനം. Oh, again. രണ്ട് ഐക്കൺ പ്ലെയർമാർ ആദ്യ രണ്ട് ഓവറുകളിൽ എറിഞ്ഞു മാറിയെടുത്ത് സ്കോർ ബോർഡിൽ ഓൺലി സിക്സ് റൺസ്. ട്രിവാൻഡ്രത്തിന്റെ മറ്റൊരു യങ് വെപ്പൺ എത്തുന്നു. വക്കം പലാസ ബോയ് എത്തുന്നു ബോളിംഗ് ലൈനപ്പിലേക്ക് വിജോയ് ജീസസ്. ആദ്യ ബോളിൽ തന്നെ വീണ് കിട്ടിയ ലെങ്തിൽ ഒരു വലിയ സിക്സർ നേടിയെടുത്ത ക്യാപ്റ്റൻ കൂളിന്റെ ആദ്യ രണ്ട് ഓവറുകളിലെ സിക്സർ വിരാമത്തിന് തുടക്കം കുറിക്കുന്നു. വരാനിരിക്കുന്ന ടീമുകൾക്കൊരു മുന്നറിയിപ്പ് നൽകുന്നു ഗെയിൽ.
Catch catch.
Oh, again ball in the sky.
ഓടി ഓടി ഓടി.
നേടിയെടുക്കുന്ന ക്യാപ്റ്റൻ കൂളിന് വേണ്ടി ഐക്കൺ പ്ലെയർ. ആദ്യ ഓവറുകളിൽ സ്ട്രഗിൾ ചെയ്ത താരമിതാ ബാക്ക് ടു the pavilion.
Ball.
വിഷയം ഓഫ് സൈഡിന് പുറത്തേക്ക് ഒരു കട്ടിംഗ് ഡെലിവറി വിജയ്. ഓ, വീണ്ടും മികച്ച രീതിയിൽ കൃത്യമായി ബാറ്റ്സ്മാന്റെ നീക്കം മനസ്സിലാക്കി ഒരു കട്ടിംഗ് ഡെലിവറി കൂടി എറിഞ്ഞു മാറുന്നു വിജയ്. ഒരു മേജർ വിക്കറ്റിന്റെ നഷ്ടത്തിൽ സ്കോർ ബോർഡിൽ പതിനാല് റൺസ് കൂട്ടിച്ചേർക്കപ്പെടുന്നു ക്യാപ്റ്റൻ കൂൾ. വരാനിരിക്കുന്ന എറിഞ്ഞു മാറിയെടുത്ത മറ്റൊരു ബോളർ എത്തുന്നു അനന്തു.
ഓഫ് സൈഡിലേക്ക് വളരെ മികച്ച ഒരു ഷോട്ടിലൂടെ again six runs added in score card. Leather ബോളിലെ മിന്നും താരമാണ് അനന്തോ. ലെതർ ബോളിലെ പെർഫോമൻസ് കൊണ്ട് ശ്രീലങ്കയിലെ ഒരു മേജർ ടൂർണമെന്റിൽ പങ്കെടുത്തതിന്റെ എക്സ്പീരിയൻസുമായുള്ള ബോളറാണ്.
Oh,
Once again, dot ball, huge appeal. It's a huge appeal. Not out decision by the umpiring panel. Oh, again, long full toss delivery. It's a wicket chance. Very well throw again. Two runs added in our scorecard. Rajakumaran CRIC WORLD. Once again, full length delivery. As a fielded, a single runs only taken. Oh, again, dot ball. Sandeep എരുമേലിയും സന്ദീപ് ചങ്ങനാശ്ശേരിയും വിജോയ് ട്രിവാൻഡ്രവും എറിഞ്ഞു നിർത്തിയെടുത്തൊരു പത്തനംതിട്ടക്കാരൻ മികച്ച രീതിയിൽ തന്നെ അവർക്കൊരു ബാക്കപ്പ് കൊടുക്കുന്ന നിമിഷം. It's a wicket chance. Put it down. പക്ഷേ ബൗണ്ടറി എന്ന വലിയ കടമ്പ കടക്കാൻ ടീം ഇ വി കെ അനുവദിക്കുന്നില്ല. After completion of fourth over, score is only twenty five runs. Okay, full length delivery. പക്ഷേ ബാറ്റെടുത്ത് നാഞ്ഞു വീശി സിക്സറിന്റെ ഈ കടമ്പ കടക്കാൻ മാത്രം പ്രേരിപ്പിക്കുന്ന രീതിയിൽ ബോളർമാർ ഒരു പന്ത് പോലും വെച്ച് നൽകുന്നില്ല. Oh, again, as a grounded one, single runs only taken. It's again wicket chance. Oh, well collected by the fielder. Ananthu ലങ്കയുടെ കൈകളിൽ വളരെ സേഫ് ഹാൻഡ്സിൽ കൃത്യമായി പന്തിനെ കൊടുത്തു. ഓപ്പണിംഗ് കോംബോയിലെത്തിയ കെയിലും മടങ്ങുമ്പോൾ ക്യാപ്റ്റൻ കൂളിന്റെ ഏറ്റവും കൂളസ്റ്റായ ക്യാപ്റ്റൻ എത്തുന്നു. കൊല്ലത്തിന്റെയും പത്തനംതിട്ടയുടെയൊക്കെ കളിമൈതാനങ്ങളിൽ ഒരു ലോക്കൽ പ്ലെയറായി കടന്നു വന്ന താരം ഇത്തവണ ഫിനിഷിംഗ് റോളിൽ. വന്ന പാടെ ഒരു സിക്സിനുള്ള ശ്രമം, പക്ഷേ കാര്യമായൊന്നും ടീമിന് വേണ്ടി ക്യാപ്റ്റനും നൽകാതെ പോകുന്ന നിമിഷം. It's a dot ball and മുപ്പത് റൺസ് മാത്രം സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന ടീം ക്യാപ്റ്റൻ കൂളിനോ തിരിച്ചൊരു മറുപടിക്കായി മാത്തനും ടീമും ഇതാ ചെയ്യപ്പെടുന്നു. ആദ്യം ഓവർ എറിയാൻ ഗെയിൽ രാഹുൽ ടു സന്ദീപ് എരുമേലി.
It's a sensible batting, single declare. Oh, Vijay Jesus. Off സൈഡിൽ കൃത്യമായി നാൽപ്പത്തി അഞ്ച് മീറ്റർ മാത്രമുള്ളൊരു ചെറിയ ബൗണ്ടറിയിൽ സെൻസിബിളായി വക്കം പലാസയുടെ ട്രിവാൻഡ്രത്തിന്റെ ഓപ്പണിംഗ് കോംബോയിൽ തിളങ്ങുന്ന താരം രാംരാജിന്റെ ഓപ്പണിംഗ് പാർട്ണറിന്റെ ബാറ്റിൽ നിന്ന് ഒരു വലിയ സിക്സറോട് കൂടി സ്കോർ ബോർഡിലേക്ക് വളരെ വേഗത്തിൽ ആറ് റൺസ് ആഡ് ചെയ്യപ്പെട്ടു.
ബോളാ ബോളാ ball.
Oh, it's a legal delivery. Dot ball.
ബോൾഡോ.
Oh, another full length delivery. Again, dot ball.
കയ്യില കയ്യില ഒന്നേ അനു.
It is sensible batting again. Oh, Sanjeeva. കൊല്ലത്തിന്റെ മൈതാനങ്ങളെ തീപിടിപ്പിച്ച പല താരങ്ങളും ഇന്നലെ കടന്നുപോയെടുത്തിന്ന കോട്ടയംകാരും ട്രിവാൻഡ്രംകാരും പത്തനംതിട്ടക്കാരും കളം വാഴുന്ന ഒരു കോട്ടയംകാരനും ട്രിവാൻഡ്രം ബോയും ചേർന്ന ആദ്യ ഓവർ അവസാനിക്കുന്നിടത്ത് കൂട്ടിച്ചേർത്തത് ഫോർട്ടീൻ റൺസ്, പതിനാല് റൺസ് കൂട്ടിച്ചേർക്കപ്പെടുന്നു. After completion of very first over, in the bowling lineup Vishnu Nooranad.
Bowling bowling. കയ്യിലൊന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
Again full length delivery. Oh, again semi helicopter one.
കയ്യിൽ catch catch catch. ദീപക് എറാ.
But it's only single runs. Sandeep. കേരളത്തിലും ഇന്ത്യയൊട്ടാകെ പടർന്നു പന്തലിച്ച ടെന്നീസ് ബോളിന്റെ മൈതാനങ്ങളിലെ നിറ സാന്നിധ്യമാണ് സന്ദീപ. Oh, again. കൃത്യമായി ആ സ്പോട്ടിലേക്ക് എത്തുന്ന പന്തുകളെയൊക്കെ ഒരു ഹെലികോപ്റ്റർ വണ്ണിനുള്ള ശ്രമം. Oh, Sandeep, you beauty man. It's a clear hit by the batsman. സന്ദീപിന്റെ മുട്ടുകാലിലിരുന്ന് signature ഷോട്ടിന് പിറവിയെടുക്കുമ്പോൾ വരാനിരിക്കുന്ന ടീമുകൾക്ക് വലിയൊരു സിഗ്നൽ നൽകുന്നു സന്ദീപ. കോട്ടയംകാരന്റെ ബാറ്റിംഗ് വിസ്ഫോടനത്തിനായി ഇനി ഈ ഗ്രൗണ്ട് സാക്ഷ്യം വഹിക്കുമെന്ന വലിയ മുന്നറിയിപ്പ് നൽകുന്നു സന്ദീപ. Our score is twenty-seven. വിജയ ലക്ഷ്യം പതിനെട്ട് ബോളിൽ നാല് റൺസ് മാത്രമകലെ. ആദ്യ ബോളിൽ തന്നെ ഒരു സിക്സർ പറത്തി ആരോണിനാൻ കമ്പനിക്ക് ഒരു മടക്ക ടിക്കറ്റ് നൽകി മിന്നുന്ന വിജയം കൈപ്പിടിയിലൊതുക്കുന്ന team E V K. Opening കോംബോയിലെത്തിയ സന്ദീപും വിജോയും ചേർന്നൊരു മിന്നലാട്ടത്തിന് തുടക്കം കുറിക്കുന്നിടത്ത് ആദ്യ വിജയം തങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റന്റെ ഓണറിന്റെ കൈകളിലേക്ക് സമ്മാനമായി നൽകപ്പെടുന്നു സന്ദീപ് ആൻഡ് കമ്പനി.